Rahul മാങ്കൂട്ടത്തിലിനെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ മാങ്കൂട്ടത്തിലിന്റെ ഫാൻസ് വ്യാപകമായിട്ട് പരാതികളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻസ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻസ് എന്ന് പറഞ്ഞാൽ അത് ഷാഫി പറമ്പിലിന്റെ കൂടെ ഫാൻസാണ്. ഈ രണ്ടാളുകളുടെ ഫാൻസിന്റെ ഒരു ബലം എന്ന് പറയുന്നത് നേരിട്ട് ഇവരൊന്നും ചെയ്യത്തില്ല, പക്ഷെ മറഞ്ഞിരുന്ന് ഒളിയുദ്ധത്തിനാണ് താല്പര്യം. ഇനി കേരള രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തിന് ഒരു തിരിച്ചുവരവില്ല എന്നുള്ളൊരു സത്യം അദ്ദേഹം ഉൾക്കൊണ്ടു കഴിഞ്ഞു. Not arrest പോലും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അത്ര ഭീകരമാണ് ഈ പെൺകുട്ടിയുടെ മൊഴി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. രാഹുൽ മാങ്കൂട്ടം ജയിലറയ്ക്കുള്ളിലേക്ക് പോകുമ്പോഴത്തേക്ക് ആ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു കൊണ്ടുവന്ന മാധ്യമ സ്ഥാപനങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും ഒക്കെ വ്യാജ പരാതികൾ കൊടുത്ത് അങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന് ഈ രാഹുൽ ഫാൻസിന്റെയും അതോടൊപ്പം തന്നെ shafi parambil ഫാൻസിന്റെയും ഒക്കെ വെട്ടുക്കിളികൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും സ്വപ്നമായിരിക്കും.
നമസ്കാരം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ മാങ്കൂട്ടത്തിന്റെ ഫാൻസ് വ്യാപകമായിട്ട് പരാതികളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാൻ?
മാങ്കൂട്ടത്തിൽ ഫാൻസ് എന്നല്ല പറയുന്നത്, മാങ്കൂട്ടത്തിൽ വെട്ടുക്കിളികൾ എന്നൊക്കെയാണ്, അല്ലെങ്കിൽ വാളിപ്പിള്ളേർ എന്നൊക്കെയാണ് ഇപ്പൊ പൊതുസമൂഹം അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. rajmohan unnithan ഒന്ന് ശബ്ദമുയർത്തി ഒന്ന് വിരൽ ചൂണ്ടിയപ്പോഴത്തേക്ക് ഓടി വീട്ടിൽ കയറിയ ആളുകളാണ് ഈ വാളിപ്പിള്ളേർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ വെട്ടുക്കിളികൾ, അല്ലെങ്കിൽ ഫാൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഏതൊക്കെയായാലും ഇവർക്ക് വേറെ ഒരു രക്ഷ, ഇവർക്ക് ഒളിപ്പോര് മാത്രമേ ഇവർക്ക് അറിയത്തുള്ളൂ. നേരിട്ട് വന്ന് ഒരു യുദ്ധവും ഇവർ നടത്തത്തില്ല. ഇവർക്ക് ഒളിപ്പേര് ഒന്നെങ്കിൽ ഫേസ് ഇല്ലാത്ത ഐഡികളിൽ നിന്ന്, ഐഡന്റിറ്റി ഇല്ലാത്ത ഐഡികളിൽ നിന്ന് ഫേസ്ബുക്കിനടിയിൽ വന്നിട്ട് വിവിധ പ്രൊഫൈലുകളിൽ അടിയിൽ വന്നിട്ട് തെറി എഴുതുക എന്നതിനൊക്കെ അപ്പുറത്തേക്ക് വേറെ ഒരു ഗുണമോ മണമോ ഉള്ള ആളുകളൊന്നുമല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഫാൻസിൽ പെട്ടത് എന്ന് നമ്മൾ പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഫാൻസ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഫാൻസ് എന്ന് പറഞ്ഞാൽ അത് ഷാഫി പറമ്പിലിൻ്റെ കൂടെ ഫാൻസാണ്. ഈ രണ്ടാളുകളുടെ ഫാൻസിൻ്റെ ഒരു ബലം എന്ന് പറയുന്നത് നേരിട്ട് ഇവരൊന്നും ചെയ്യത്തില്ല, പക്ഷെ മറഞ്ഞിരുന്ന് ഒളിയുദ്ധത്തിനാണ് താല്പര്യം. കാരണം ആശാനെ കണ്ടുപിടിച്ചേക്കുന്നതാണ് ഒളിയുദ്ധം. ഈ ഒളിയുദ്ധത്തിനാണ് അവർക്ക് പ്രധാനപ്പെട്ട താല്പര്യമുള്ളത്. അപ്പോൾ ഇതിന് പ്രകാരം ഇപ്പം നമുക്ക് ഈ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒളിമറയത്തിരിക്കുന്ന, അതായത് ഒരാൾ ഒളിച്ചോടിയിട്ട് എത്ര ദിവസം, 7 ദിവസമായി കാണാതായിട്ട് ഒളിവിൽ കഴിയുകയാണ് രാഹുൽ മാങ്കൂട്ടം. ഈ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിനറിയാം ഇനി കേരള രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തിന് ഒരു തിരിച്ചുവരവില്ല എന്നുള്ളൊരു സത്യം അദ്ദേഹം ഉൾക്കൊണ്ടു കഴിഞ്ഞു. ഇനി അദ്ദേഹം എങ്ങനെ കോടതിയിൽ ഹാജരാകുമോ, അതോ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമോ, അതോ പോലീസ് എവിടെന്നെങ്കിലും പിക്ക് ചെയ്യുമോ എന്നൊക്കെയുള്ള കാര്യത്തിലുള്ള ഒരു ജിജ്ഞാസയിലാണ് കേരളത്തിലെ പൊതുസമൂഹമുള്ളത്. ഈ ഒരു അവസരത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയേണ്ട ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തോറ്റ് തുന്നം പാടിയ അല്ലെങ്കിൽ അതിക്രൂരനായ ഒരു ജനപ്രതിനിധിയായിരുന്നു, അതല്ലെങ്കിൽ സ്ത്രീലമ്പടനായ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താൻ തോറ്റുപോകും, തനിക്കിനി പിടിച്ചു നിൽക്കാനാവില്ല, സത്യം പുറത്തേക്ക് വരാൻ പോകുന്നു എന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഫാൻസുകാരെ കൊണ്ട് ഇപ്പോൾ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിനെതിരെ ഉള്ള ഈ ആരോപണങ്ങൾ തെളിയിക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിന്നിട്ടുള്ള വ്യക്തികൾക്കെതിരെ, സ്ഥാപനങ്ങൾക്കെതിരെ കേസുമായി രംഗത്ത് വരികയാണ്. അതായത് അനാവശ്യമായ വ്യാജ കേസുകൾ, വ്യാജ വോട്ടേഴ്സ് ID നിർമ്മിച്ചാണ് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായത് എന്ന് ഓർക്കുക. ആ രാഹുൽ മാങ്കൂട്ടം ഇതാ ഇപ്പോൾ വ്യാജ കേസുകളുമായിട്ട് രംഗത്ത് വരികയാണ്. അതായത് മൊത്തത്തിലൊരു വ്യാജമയമുള്ള ഒരു നേതാവാണല്ലോ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. അപ്പൊ ആ സമാനമായ രീതിയിൽ വ്യാജ കേസുകളുമായിട്ട് രംഗത്ത് വരികയാണ്. ഇപ്പോൾ നമുക്കെതിരെ ഒന്ന് രണ്ട് കേസുകൾ വന്നിട്ടുണ്ട്. വളരെ ശക്തമായിട്ട് ധീരമായിട്ട് തന്നെ നമ്മൾ ആ കേസിനെ നേരിടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കുന്നു, ആ പോലീസ് സ്റ്റേഷനിൽ ആ കേസ് എടുക്കുന്നില്ല, ആ കേസ് തള്ളിക്കളയുന്നു. അപ്പോൾ ആളെന്ത് ചെയ്യുന്നു? ആ ആളുടെ കൂട്ടുകാരത്തെ കൊണ്ട് മറ്റൊരു സ്റ്റേഷനിൽ പരാതി കൊടുപ്പിക്കുന്നു. ആ സ്റ്റേഷനിൽ പരാതി എടുക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. ഏകദേശം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വിളിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഏറെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുള്ള ഒരാൾക്കെതിരെയാണ് ഈ കേസ്. നമ്മൾ അവരുടെ പേരൊന്നും പറയുന്നില്ല, കാരണം പരാതി കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇവരെയൊക്കെ വിളിക്കുന്ന പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരകൾ എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പേര് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവരെയൊക്കെ ഇവർ പ്രവർത്തിച്ചിരുന്ന കോൺഗ്രസിന്റെ പോഷക സംഘടനകളിൽ നിന്നൊക്കെ പടിയടച്ചു പിണ്ടം വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ വലിയ സ്വപ്നങ്ങളുമായിട്ടാണ് കോൺഗ്രസിനോട് ഒട്ടി നിന്നിരുന്നത്. അതായത് ഒരു നിയമസഭാ സീറ്റിലേക്ക് വരെ മത്സരിക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷകളൊക്കെ ആയിട്ട് നിന്ന ആളുകളാണ്. അവരൊക്കെ മത്സരിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളതിനപ്പുറത്തേക്ക് അവരെയൊക്കെ പൂർണ്ണമായിട്ടും ഈ കോൺഗ്രസ് പാർട്ടിയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ച് അവരെയൊക്കെ പുറത്തേക്ക് ആക്കിയിരിക്കുന്ന ആളുകളാണ്. അതിലൊരാളാണ് ഇന്ന് നമുക്കേറെ വളരെ വേണ്ടപ്പെട്ട ആളുകൾക്കെതിരെയൊക്കെ കേസുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവൻ പോലും ഒരുപക്ഷെ നഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ അതിക്രൂരമായ സൈബർ അറ്റാക്കുകൾ ഏൽക്കേണ്ടി വന്നേക്കാം, അതല്ലെങ്കിൽ ഗുണ്ട ആക്രമണം നേരിടേണ്ടി വന്നേക്കാം. ഇതൊക്കെ തരണം ചെയ്ത് തന്നെയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വാർത്തകൾ നമ്മൾ ഇതേ രീതിയിൽ ഇവിടെ വരെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്. ഇതൊരു നിസാര യാത്രയാണ് എന്നൊന്നും ആർക്കും പറയാൻ വേണ്ടി സാധിക്കത്തില്ല. അങ്ങനെയുള്ള സമയത്ത് ഈ വാർത്തയുടെ ആദ്യം മുതൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വാർത്തകൾ നമ്മൾ ചെയ്തു തുടങ്ങുന്ന സമയത്ത് നമുക്കെതിരെ കേരളത്തിലെ ഏറ്റവും റീച്ചുള്ള പല ഓൺലൈൻ ചാനലുകളും, പ്രമുഖമായ എന്നൊന്നും ഞാൻ പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം പ്രമുഖമാണോ പ്രമുഖയല്ലോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് പൊതുസമൂഹമാണ്. പക്ഷേ ഏറ്റവും റീച്ചുള്ള ഒരു ചാനൽ, അതിനിപ്പം ബോട്ടിറക്കിയതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇപ്പം ബോട്ടിന്റെ കാലഘട്ടമാണല്ലോ. അപ്പോൾ അത് എങ്ങനെയായാലും റീച്ചുള്ള ഒരു ചാനൽ ഉൾപ്പെടെ ഒരുപാട് ചാനലുകൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി PR വർക്കിന് വേണ്ടിയിട്ട് രംഗത്ത് വന്നിരുന്നു. പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ അവരിൽ നിന്ന് കേൾക്കേണ്ടി വന്നിരുന്നു. പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മളെപ്പോലെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾ വാർത്തകൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ എല്ലാം അവസാനമാണ് ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലറയ്ക്കുള്ളിലേക്ക് കൊണ്ടെത്തിക്കത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. പക്ഷെ അറിയാവുന്ന കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തെ പിടിച്ച് പോലീസിലോട്ട് ഏൽപ്പിക്കുന്നതുമില്ല എന്നുള്ളതാണ് സത്യം. കേരള പോലീസ് ഏത് നിമിഷവും ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ കയ്യാമം വെച്ചേക്കാം.
കാരണം ഇന്ന് സെഷൻസ് കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് not arrest ഒന്നും കിട്ടിയിട്ടില്ല. സാധാരണ ഒരു കേസൊക്കെയാണ് എങ്കിൽ, ജാമ്യം ലഭിക്കുന്ന ഒരു കേസൊക്കെയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പ്രതിക്ക് സമർപ്പിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ not arrest കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് not arrest പോലും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അത്ര ഭീകരമാണ് ഈ പെൺകുട്ടിയുടെ മൊഴി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അത്ര ഭീകരമല്ലായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും not arrest കൊടുത്തന്നെ. അതിക്രൂരമായിട്ട് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്നും അത് ബലാത്സംഗം ചെയ്തുവെന്ന് ഒരു പെൺകുട്ടി വന്ന് പരസ്യമായിട്ട് പോലീസിനടുത്ത് മൊഴി നൽകുന്ന സാഹചര്യത്തിൽ ആ മൊഴിയെ ഒരു തരത്തിലും കേരള പോലീസിന് അവിശ്വസിക്കേണ്ടതില്ല. കേരള പോലീസിനല്ല, ബഹുമാനപ്പെട്ട കോടതിക്ക് അവിശ്വസിക്കേണ്ടതില്ല. പക്ഷേ അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ് ഡോക്ടറുടെ മൊഴി. അശാസ്ത്രീയമായ രീതിയിലാണ് ഗർഭചിത്രം നടന്നിട്ടുള്ളതെന്നുള്ള ഡോക്ടറിന്റെ മൊഴി, ഈ കുട്ടിയുടെ ജീവൻ തന്നെ അപകടത്തിൽ പോകുമായിരുന്നു എന്നുള്ള മൊഴി, ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു കോടതി ഇയാൾക്ക് not arrest കൊടുക്കുമോ അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം നൽകുമോ? ഒരു കാരണവശാലുമില്ല. സാധാരണ ഇതെല്ലാം പ്രശ്നങ്ങളിൽ പെട്ട് ചെല്ലുന്ന ആളാണെങ്കിലും മുൻകൂർ ജാമ്യത്തിന് ചെല്ലുന്ന സമയത്തൊക്കെ ഒരു not arrest കൊടുക്കാറുണ്ട്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടം ഒരു MLA ആണ് എന്നൊക്കെയുള്ളൊരു പരിഗണന വെച്ച് ഒരു not arrest കൊടുക്കാമായിരുന്നു. പക്ഷെ കോടതി അതുപോലും പരിഗണിച്ചില്ല. കാരണം ഒരു ജനപ്രതിനിധിയായിരുന്നു കൊണ്ട് ഇയാൾ ഇതുപോലെയുള്ള ക്രൂരമായ അതിക്രൂരമായ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാൾ നിയമത്തിന് മുമ്പിൽ വരേണ്ടതാണ് എന്നൊരു ബോധ്യം കോടതിക്കുണ്ട്. അതല്ലായിരുന്നെങ്കിൽ കോടതി not arrest കൊടുക്കുമായിരുന്നു. ആ not arrest കിട്ടാത്ത സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടം നമ്മളൊക്കെ ചിന്തിച്ചു വെച്ചിരിക്കുന്നതിന് അപ്പുറത്തുള്ള ഒരു കൊടും ക്രിമിനലാണ്, ഒരു കൊടും ഭീകരനാണ്, ഒരു റേപ്പിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം ജയിലറയ്ക്കുള്ളിലേക്ക് പോകുമ്പോഴത്തേക്ക് ആ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു കൊണ്ടുവന്ന മാധ്യമ സ്ഥാപനങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും ഒക്കെ വ്യാജ പരാതികൾ കൊടുത്ത് അങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന് ഈ രാഹുൽ ഫാൻസിന്റെയും അതോടൊപ്പം തന്നെ shafi parambil ഫാൻസിന്റെയും ഒക്കെ വെട്ടുക്കിളികൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും സ്വപ്നമായിരിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.